ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. യോഹന്നാൻ എഴുതിയ സുവിശേഷം അധ്യായം 16. ക്രിസ്തു ശിഷ്യന്മാർക്ക് നൽകുന്ന ഭാവിയിലെ സംഭവവികാസങ്ങളെക്കുറിച്ചുള്ള ഉപദേശവും അതുപോലെ വിടവാങ്ങൽ സന്ദേശവും യേശുവിൻ്റെ നാമത്തിലുള്ള പ്രാർത്ഥനയുമാണ് പ്രതിപാദ്യ വിഷയം. രത്നച്ചുരുക്കം ഇതാണ്: ക്രിസ്തു ശിഷ്യന്മാർക്ക് ലോകത്തിൽ ഉണ്ടാകുവാൻ പോകുന്ന കഷ്ടതകളെക്കുറിച്ച് ഒരു മുന്നറിയിപ്പ് നൽകി. ക്രിസ്തുവിൻ്റെ സാക്ഷികൾ ആകുന്നത് മൂലം ലോകം അവരെ വെറുക്കും. മതപരമായും സാമൂഹ്യപരമായും അവർ ഒറ്റപ്പെടും. മതാന്ധത നിമിത്തം അവർ രക്തസാക്ഷികളാകും. അവരെ വധിക്കുന്നത് ദൈവത്തിന് വഴിപാട് കഴിക്കുന്നതായി ലോകം കരുതും. സഭാചരിത്രം ഇതിന് സാക്ഷ്യം വഹിക്കുന്നു. പിതാവിനെയും ക്രിസ്തുവിനെയും കുറിച്ചുള്ള അജ്ഞതയാണ് ഇതിൻ്റെ കാരണം. കർത്താവ് ശിഷ്യന്മാരിൽ നിന്നും വേർപെടാൻ പോകുന്നത് കൊണ്ടാണ് ഈ മുന്നറിയിപ്പ് നൽകുന്നത്. ഇത് കേട്ട ശിഷ്യന്മാർ ദുഃഖമുള്ളവരായി. അവർക്കെന്ത് സംഭവിക്കും എന്നവർ ഭയപ്പെട്ടു. ഭയപ്പെടുന്ന ശിഷ്യന്മാർക്ക് കർത്താവ് പരിശുദ്ധാത്മാവിനെ വാഗ്ദത്തം ചെയ്തു. താൻ പോകുന്നത് കൊണ്ടുള്ള പ്രയോജനം ക്രിസ്തു വെളിപ്പെടുത്തി. പരിശുദ്ധാത്മാവിനെ കാര്യസ്ഥനായി അയക്കുവാൻ യേശു സ്വർഗാരോഹണം ചെയ്യണം. പരിശുദ്ധാത്മാവ് ക്രിസ്തുവിനെ വെളിപ്പെടുത്തും. ശിഷ്യന്മാർക്ക് നടത്തിപ്പും ശക്തിയും വിശ്വാസവും നൽകുന്നത് പരിശുദ്ധാത്മാവാണ്. കൂടാതെ പരിശുദ്ധാത്മാവ് ലോകത്തെ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധം വരുത്തും. ഇത് ദൈവത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. ക്രിസ്തുവിൽ വിശ്വസിക്കാത്തതാണ് പാപം. സ്വാർത്ഥതയും അവിശ്വാസവുമാണ് അതിൻ്റെ മൂലകാരണങ്ങൾ. ക്രിസ്തുവിൽ മാത്രമേ നീതിയുടെ പൂർണ്ണത കാണുവാൻ കഴിയൂ. എന്നാൽ ലോകം ആ നീതിയെ അംഗീകരിക്കുന്നില്ല. ഉയർത്തെഴുന്നേറ്റു സ്വർഗാരോഹണം ചെയ്തതിനാൽ ദൈവം ക്രിസ്തുവിൻ്റെ നീതിയെ അംഗീകരിച്ചു എന്ന് തെളിയുന്നു. ക്രൂശിൽ കാണുന്നത് സാത്താൻ്റെ മേലുള്ള ന്യായവിധിയും അവൻ്റെ പരാജയവുമാണ്. ഈ സത്യങ്ങൾ ലോകത്തിന് ബോധം വരുത്തുന്നത് പരിശുദ്ധാത്മാവാകുന്നു. ശിഷ്യന്മാർക്ക് ദൈവിക സത്യങ്ങൾ വെളിപ്പെടുത്തുന്നത് പരിശുദ്ധാത്മാവാണ്. ആത്മീകമായി വളരുംതോറും തിരുവചന സത്യങ്ങളും വെളിപ്പെട്ടു വരും. സകല സത്യം കൊണ്ടുള്ള ആശയം ദൈവസഭയുടെ ഉപദേശ സത്യങ്ങൾ എന്നാണ്. അപ്പോസ്തലന്മാർ പരിശുദ്ധ വിശ്വസ്തരായി അത് നമുക്ക് രേഖപ്പെടുത്തി തന്നിരിക്കുന്നു. പുത്രൻ കൊടുത്തത് പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി. പുത്രൻ പിതാവിനെയും പരിശുദ്ധാത്മാവ് പുത്രനെയും മഹത്വപ്പെടുത്തുന്നു. പരിശുദ്ധാത്മാവിൻ്റെ വ്യക്തിത്വം ഇവിടെ കാണാം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും തമ്മിലുള്ള സമത്വവും ഐക്യവും വെളിപ്പെടുത്തുന്ന വേദഭാഗമാണിത്. ശിഷ്യന്മാർ ക്രിസ്തുവിൻ്റെ വേർപാടിലും മരണത്തിലും ദുഃഖിച്ചു. കർത്താവ് അവരെ ആശ്വസിപ്പിക്കുവാൻ ശ്രമിച്ചെങ്കിലും അവർ നിരാശയും സംശയവും ഉള്ളവരായിരുന്നു. അതിന് പരിഹാരം വരുത്തുവാൻ കർത്താവ് ശ്രമിച്ചെങ്കിലും മാത്രമല്ല, കർത്താവ് അതിന് മുൻകൈയെടുക്കുകയും ചെയ്തു. ശിഷ്യന്മാരുടെ സങ്കടം സന്തോഷമായി മാറുമെന്ന് കർത്താവ് തെളിയിച്ചു. ക്രിസ്തുവിൻ്റെ മരണവും പുനരുത്ഥാനവും നമ്മുടെ സകല സങ്കടത്തിനും മൂലകാരണമായ പാപത്തിനുള്ള പരിഹാരമാകുന്നു. കൂടാതെ ശിഷ്യന്മാർ യേശുവിനെ കാണും. അത് നമുക്ക് ആശ്വാസം നൽകുന്ന വാഗ്ദത്തമാണ്. മാത്രമല്ല, പുനരുത്ഥാനം ചെയ്ത കർത്താവ് നമ്മെ കാണുന്നു. അവന് നമ്മെ സഹായിക്കുവാൻ മനസ്സും ശക്തിയുമുണ്ട്. അവൻ്റെ സാന്നിധ്യബോധം സന്തോഷപ്രദമാണ്. പിതാവിനോട് പുത്രൻ്റെ നാമത്തിൽ കഴിക്കുന്ന പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കും. അതും നമുക്ക് സന്തോഷം പ്രദാനം ചെയ്യും. പരിശുദ്ധാത്മാവ് വരുമ്പോൾ ക്രിസ്തു മൂലം പിതാവിനോടുള്ള നമ്മുടെ ബന്ധം മനസ്സിലാക്കുവാൻ കഴിയും എന്ന് കർത്താവ് ശിഷ്യന്മാരോട് പറഞ്ഞു. പിതാവിനെക്കുറിച്ചുള്ള അറിവ് അവനോട് പ്രാർത്ഥിക്കുവാൻ സഹായിക്കും. പ്രാർത്ഥന നമുക്ക് ദൈവത്തോടുള്ള ബന്ധത്തിൻ്റെ തെളിവാകുന്നു. പിതാവ് നമ്മെ സ്നേഹിക്കുന്നത് കൊണ്ട് നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നു. ക്രിസ്തു സ്വർഗത്തിൽ നിന്നും വന്നവനാണ്. പുത്രൻ പിതാവിൻ്റെ അന്തസ്സത്തിൽ നിന്ന് വന്നതുകൊണ്ട് തന്നെ അവൻ്റെ പുത്രത്വം നിത്യമായിട്ടുള്ളതാണെന്ന് തെളിയുന്നു. അവൻ ലോകത്തിൽ വന്നു, പിതാവിൻ്റെ ഹിതം നിവർത്തിച്ചു. തൻ്റെ സ്വർഗാരോഹണത്തെക്കുറിച്ചും മുന്നറിവ് നൽകി. ഇത് കേട്ട ശിഷ്യന്മാർ അവൻ്റെ വചനം വിശ്വസിച്ചു. കർത്താവ് ഉടനെ പിടിക്കപ്പെടുമെന്നും ശിഷ്യന്മാർ ചിതറിപ്പോകുമെന്നും ഇവർക്ക് സൂചന നൽകി. എങ്കിലും അവർക്ക് സമാധാനമുണ്ടാകുവാൻ ഇത് അരുളി ചെയ്തിരിക്കുന്നു. ദൈവമക്കൾക്ക് ലോകത്തിൽ കഷ്ടങ്ങളുണ്ട്. എങ്കിലും ലോകത്തെ ജയിച്ച ക്രിസ്തുവിൻ്റെ വിശ്വാസമുള്ളവർ ലോകത്തെ ജയിക്കും. യോഹന്നാൻ 16-ാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം ഇവിടെ പൂർണ്ണമാകുന്നു. രണ്ടാമത്തെ ഭാഗത്തേക്ക് പോകാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. യോഹന്നാൻ എഴുതിയ സുവിശേഷം അധ്യായം 16 രണ്ടാമത്തെ ഭാഗം 1 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ പീഡനങ്ങളെക്കുറിച്ചുള്ള മുന്നറിയിപ്പാണ്. ക്രിസ്തീയ വിശ്വാസികൾക്ക് കഠിനമായ പീഡനങ്ങൾ ഉണ്ടാകുമെന്ന് കർത്താവ് മുന്നറിയിപ്പ് തരുന്നു. രണ്ടാം വാക്യം വളരെ ഗൗരവമായി ചിന്തിക്കേണ്ടതാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുന്നവർ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നത് ദൈവത്തിന് പ്രസാദമുള്ള പ്രവൃത്തിയാണ് തങ്ങൾ ചെയ്യുന്നത് എന്നാണ്. ഉപദ്രവത്തിൻ്റെ സമയം സമാഗതമാകുമ്പോൾ ക്രിസ്തു കൂടെ ഉണ്ടായിരിക്കുകയില്ലെങ്കിലും ആശ്വാസപ്രദനായ പരിശുദ്ധാത്മാവ് അവരുടെ കൂടെ ഉണ്ടായിരിക്കും എന്ന് കർത്താവ് അവരെ ഓർപ്പിക്കുകയാണ്. ലോകത്തിലുള്ള മനുഷ്യരുടെ ഇടയിൽ പരിശുദ്ധാത്മാവ് മാനസാന്തരത്തിൻ്റെ വേലയായിരിക്കും ചെയ്യുന്നത്. മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് അവൻ ജനത്തിന് ബോധം വരുത്തും. അതിലൊന്ന് പാപത്തെക്കുറിച്ച്. മനുഷ്യൻ പാപിയാണെന്ന് ഒരുവനെ ബോധ്യപ്പെടുത്തുവാൻ പ്രയാസമാണ്. പാപപരിഹാരത്തിനായി ക്രിസ്തുവിൽ വിശ്വസിച്ചാൽ മതി എന്ന് ബോധ്യപ്പെടുത്തുവാനും പ്രയാസമാണ്. എന്നാൽ ക്രിസ്തുവിൽ വിശ്വസിച്ച് പാപപരിഹാരം നേടാമെന്ന് ഒരുവനെ ബോധ്യപ്പെടുത്തുന്നത് അത് പരിശുദ്ധാത്മാവാണ്. അതുപോലെ രണ്ടാമത് നീതിയെക്കുറിച്ച്. പരിശുദ്ധാത്മാവ് പാപത്തെക്കുറിച്ച് മാത്രമല്ല, യേശുവിൽ വിശ്വസിക്കുന്നതിനാൽ പ്രാപിക്കുന്ന നീതിയെക്കുറിച്ചും ബോധം വരുത്തും.
അതുപോലെ മൂന്നാമത് ന്യായവിധിയെക്കുറിച്ച്. സാത്താനെ കർത്താവ് ക്രൂശിൽ വെച്ച് പരാജയപ്പെടുത്തി അധികാരം പിടിച്ചെടുത്തു എന്നും ഇനിയും കർത്താവിൽ ആശ്രയിക്കുന്നവനെ സാത്താൻ ഒന്നും ചെയ്യാനാകില്ല എന്നും സാത്താനെ തീയും ഗന്ധകവും കത്തുന്ന പൊയ്കയിൽ തള്ളപ്പെടുവാൻ പോകുകയാണെന്നും കർത്താവിൽ ആശ്രയിക്കാത്തവൻ അവനോട് കൂടെ ന്യായവിധിയിൽ നരകത്തിലേക്ക് തള്ളപ്പെടുമെന്നും പരിശുദ്ധാത്മാവ് ഒരുവനെ ബോധ്യപ്പെടുത്തും. യോഹന്നാൻ 15:26 മുതൽ 16:15 വരെ പരിശുദ്ധാത്മാവിൻ്റെ വിവിധ ശുശ്രൂഷകളെ ചൂണ്ടിക്കാണിക്കുന്നു. വഴി നടത്തുക, ക്രിസ്തുവിനെ വെളിപ്പെടുത്തുക, ലോകത്തെ ബോധ്യം വരുത്തുക, സാക്ഷ്യം പറയുക, ഭാവി വെളിപ്പെടുത്തുക, ഓർമ്മപ്പെടുത്തുക എന്നിവ അവയിൽ ചിലതാണ്. 16:13 സത്യത്തിൻ്റെ ആത്മാവ് വരുമ്പോഴോ അവൻ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും എന്ന് കാണുന്നു. സകല സത്യത്തിലും എന്ന് പറഞ്ഞാൽ ദൈവസഭയ്ക്ക് ആവശ്യമായ സത്യത്തിൻ്റെ പൂർണ്ണരൂപം എന്ന ആശയമാണുള്ളത്. ഇങ്ങനെ സകല സത്യത്തിലും വഴി നടത്തിയതിൻ്റെ രേഖയാണ് അപ്പോസ്തല പ്രവൃത്തികളും ലേഖനങ്ങളും. ദൈവസഭയുടെ ഉപദേശങ്ങൾ ആധികാരികമായി പരിശുദ്ധാത്മാ സഹായത്താൽ വെളിപ്പെടുത്തിയിരിക്കുന്നത് അത് ലേഖനങ്ങളിലാണ്. വരുവാനുള്ളത് അറിയിച്ചു തരും എന്ന് പറയുന്നത് വെളിപ്പാട് പുസ്തകത്തെ ഉദ്ദേശിച്ചുമാണ്. യോഹന്നാൻ 14:26 ഓർമ്മപ്പെടുത്തും എന്ന് പറഞ്ഞതിൻ്റെ നിവൃത്തി ആയിട്ടാണ് സുവിശേഷങ്ങൾ നമുക്ക് ലഭിച്ചത്. ഇങ്ങനെ പുതിയ നിയമരേഖകളെല്ലാം അപ്പോസ്തലന്മാർ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ആത്മനിശ്വസ്തമായി രേഖപ്പെടുത്തണമെന്നുള്ളത് ദൈവോദ്ദേശ്യമായിരുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ജോലി ക്രിസ്തുവിനെ മഹിമപ്പെടുത്തുക എന്നതാണെങ്കിൽ ഓരോ വിശ്വാസിയുടെയും പ്രധാന ചുമതല അത് തന്നെ ആയിരിക്കേണ്ടതാണ്. എൻ്റെ ജീവിതം കൊണ്ട് ഞാൻ ക്രിസ്തുവിനെ മഹത്വപ്പെടുത്തുന്നുണ്ടോ എന്ന് ഓരോ വിശ്വാസിയും ആത്മാർത്ഥമായി പരിശോധിക്കേണ്ടവരും ആണ്. 16 മുതൽ 33 വരെ വിടവാങ്ങൽ സന്ദേശമാണ്. നിങ്ങൾ എന്നെ കാണുകയില്ല എന്ന് പറയുന്നു. തൻ്റെ വേർപാടിനെക്കുറിച്ച് യേശു വീണ്ടും തൻ്റെ ശിഷ്യന്മാരോട് സംസാരിക്കുന്നു. അല്പനേരം കഴിഞ്ഞാൽ എന്നെ കാണുകയില്ല എന്ന് പറഞ്ഞത് തൻ്റെ മരണത്തെയും പിന്നെയും അല്പനേരം കഴിഞ്ഞാൽ എന്നെ കാണും എന്ന് പറയുന്നത് യേശുവിൻ്റെ പുനരുത്ഥാനത്തെയും സൂചിപ്പിക്കുന്നു. പക്ഷേ യേശുവിൻ്റെ വാക്കുകളുടെ അർത്ഥം എന്താണെന്ന് ശിഷ്യന്മാർക്ക് മനസ്സിലായില്ല. കർത്താവ് ഒന്നുകൂടി വിശദീകരിച്ചെങ്കിലും ശിഷ്യന്മാർക്ക് കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലായതായിട്ട് തോന്നുന്നില്ല. അവൻ്റെ മരണത്തിങ്കൽ ലോകം സന്തോഷിക്കുകയും ശിഷ്യന്മാർ ദുഃഖിക്കുകയും ചെയ്യും എന്ന് യേശു അവരെ ഓർപ്പിച്ചു. തുടർന്ന് ഒരു സാദൃശ്യം യേശു പറയുന്നു. സ്ത്രീയുടെ പ്രസവത്തിൽ അവൾക്ക് കഠിനമായ ദുഃഖവും വേദനയുമുണ്ട്. പക്ഷേ കുഞ്ഞിനെ കണ്ടു കഴിഞ്ഞാൽ ദുഃഖമെല്ലാം മാറിപ്പോകും. അതുപോലെ കർത്താവിൻ്റെ മരണത്തിങ്കൽ ശിഷ്യന്മാർക്ക് ദുഃഖമുണ്ടാകുമെങ്കിലും അവൻ്റെ പുനരുത്ഥാനം കാണുമ്പോൾ അവർ സന്തോഷിക്കും. 24 മുതൽ 26 വരെ വായിക്കുമ്പോൾ പ്രാർത്ഥനയെക്കുറിച്ചും ഒരു പുതിയ വെളിപ്പാട് ഇവിടെ നൽകുന്നു. ഇനിയും ശിഷ്യന്മാർ പ്രാർത്ഥിക്കുമ്പോൾ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കണം എന്ന് അവൻ ഓർമ്മിപ്പിക്കുന്നു. പ്രാർത്ഥനയിൽ യേശുവിൻ്റെ നാമം ഉപയോഗിക്കുന്നത് കേവലം ഒരു അലങ്കാരിക പ്രയോഗമായിട്ടല്ല, പിന്നെയോ ദൈവിക അനുഗ്രഹങ്ങൾ നമ്മിലേക്ക് പകരുന്ന ഉപാധിയാണ് പുത്രൻ എന്ന അറിവോടെ ആയിരിക്കണമെന്നുള്ളത്. ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നുവെന്ന് ഒടുവിൽ പറയുന്നു 33-ാമത്തെ വാക്യം. ഈ വാക്യം ഈ സംഭാഷണത്തിൻ്റെ രത്നച്ചുരുക്കമാണ്. ക്രിസ്തുവിന് ലോകത്തിൽ കഷ്ടമുണ്ടായിരുന്നു. നാമും അതിൽ നിന്ന് വിടുതലുള്ളവരാണെന്ന് കരുതേണ്ടതില്ല. എങ്കിലും ക്രിസ്തുവിൽ നമുക്ക് സമാധാനമുണ്ട്. കാരണം ധൈര്യപ്പെടുവിൻ എന്ന് കർത്താവ് കൽപ്പിക്കുന്നു. അവൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു, അതിനാൽ നമുക്കും ജയിക്കാം എന്ന് റോമർ 8:37 പൗലോസ് പറയുന്നു. പൗലോസിനെ ആ ചിന്ത ധൈര്യപ്പെടുത്തി, നമ്മയും ധൈര്യപ്പെടുത്തട്ടെ. കർത്താവിലുള്ള വിശ്വാസത്താൽ നമുക്കും ലോകത്തെ ജയിക്കാനാകും. ഈ രണ്ട് ഭാഗങ്ങളോടുകൂടി യോഹന്നാൻ 16-ാം അധ്യായം പൂർണ്ണമാക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. യോഹന്നാൻ എഴുതിയ സുവിശേഷം അധ്യായം 17. യേശു തനിക്കായും ശിഷ്യന്മാർക്കായിട്ടും സഭയ്ക്ക് വേണ്ടിയിട്ടും യേശുക്രിസ്തുവിൻ്റെ മധ്യസ്ഥ പ്രാർത്ഥനയാണ് ഈ അധ്യായത്തിലെ പ്രതിപാദ്യ വിഷയം. രത്നച്ചുരുക്കം ഇതാണ്. ക്രിസ്തുവിൻ്റെ മധ്യസ്ഥ പ്രാർത്ഥനയാണ് ഈ 17-ാം അധ്യായത്തിൽ കാണുന്നത്. ഇതാണ് സാക്ഷാൽ കർത്താവിൻ്റെ പ്രാർത്ഥന. ആത്മീയ കാര്യങ്ങളെ മാത്രം മുൻനിർത്തിയുള്ള പ്രാർത്ഥനയാണ് ഇത്. വിശ്വാസികൾ ലോകമയന്മാരാകാതെ ദൈവമഹത്വത്തിനായി ജീവിക്കുവാനുള്ള പ്രാർത്ഥനയായി ഇതിനെ കാണാം. പിതാവിനോട് പുത്രനുള്ള നിസ്തുല്യ ബന്ധം ഇവിടെ കാണുന്നു. പുത്രൻ പിതാവിനെ മഹത്വപ്പെടുത്തുവാൻ വന്നവനാണ്. പിതാവ് പുത്രനെ മഹത്വപ്പെടുത്തുന്നത് പുനരുത്ഥാനത്താലും സ്വർഗാരോഹണത്താലും ആകുന്നു. ക്രിസ്തു സകലരുടെ മേലും അധികാരമുള്ളവനാണ്. അതുകൊണ്ട് അവർക്ക് നിത്യജീവൻ നൽകുവാൻ അവന് കഴിയും. ഏക സത്യദൈവത്തെ ക്രിസ്തു വെളിപ്പെടുത്തി. ആ ക്രിസ്തുവിനെ അനുഭവത്തിൽ കൂടി അറിയുന്നതാണ് നിത്യജീവൻ. നിത്യജീവൻ കൊണ്ടുള്ള അർത്ഥം ദൈവത്തെ വ്യക്തിപരമായി അറിഞ്ഞ് അവൻ്റെ അനുഗ്രഹവും സംസർഗവും നിത്യകാലം അനുഭവിക്കുക എന്നതാണ്. ലോകസ്ഥാപനത്തിന് മുമ്പുള്ള ദൈവമഹത്വം ഉരിഞ്ഞുവെച്ച് പുത്രൻ പിതാവിൻ്റെ ഹിതം നിവർത്തിച്ചു. ആ മഹത്വത്തിലേക്ക് പിന്നെയും സ്വീകരിക്കുവാൻ കർത്താവ് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അവരെ നൽകിയത് പിതാവാണ്. പുത്രൻ പിതാവിനെ അവർക്ക് വെളിപ്പെടുത്തി. അവർ ശിഷ്യന്മാരാണെന്നുള്ളതിൻ്റെ തെളിവ് വചനം അനുസരിക്കുന്നു എന്നുള്ളതാണ്. തൽഫലമായി പുത്രൻ പിതാവിൽ നിന്ന് വന്നിരിക്കുന്നു എന്നും പിതാവ് അവനെ അയച്ചു എന്നും വിശ്വസിക്കുന്നു. കർത്താവ് ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ വിശുദ്ധീകരണം, മഹത്വീകരണം, ഭദ്രത എന്നിവയാണ് പ്രാർത്ഥനയുടെ ലക്ഷ്യം. അവരുടെ ഐക്യം കർത്താവ് ആഗ്രഹിക്കുന്നു. ദൈവമക്കൾ തമ്മിലുള്ള ഐക്യം സാക്ഷ്യജീവിതത്തിന് ഒഴിച്ചുകൂടാത്തതാണ്. വിശുദ്ധ ജീവിതം നയിക്കുവാൻ നാം പ്രാപ്തരാകണം എന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. ഐക്യത്തിന് അത്യാവശ്യമാണ് ഇത്.
ദുഷ്ടലോകത്തെ ജയിക്കുവാൻ അപ്പോൾ മാത്രമേ കഴിയുകയുള്ളൂ. ആത്മീയ സന്തോഷം ദൈവവചനം വിശ്വസിക്കുകയും അനുസരിക്കുകയും ചെയ്യുമ്പോൾ ഉണ്ടാകും. കർത്താവ് പരസ്യമായി സംസാരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തത് ശിഷ്യന്മാരുടെ സന്തോഷം പൂർണ്ണമാക്കുവാനാണ്. നമുക്കും ആ നല്ല മാതൃക പിൻചെല്ലാം. ശിഷ്യന്മാർ വചനം അനുസരിച്ചതുകൊണ്ട് ലോകം അവരെ വെറുത്തു. ദൈവമക്കളെ ഈ ദുഷ്ടലോകത്തു നിന്നും മാറ്റണം എന്ന് കർത്താവ് പ്രാർത്ഥിച്ചില്ല. അവരെ കാത്തുകൊള്ളണം എന്നും അവരുടെ ശുശ്രൂഷ നിറവേറ്റണം എന്നുമാണ് കർത്താവ് പ്രാർത്ഥിച്ചത്. ദൈവമക്കൾ ലോകത്തിനുള്ളവരല്ല, പ്രത്യുത ക്രിസ്തുവിനുള്ളവരാണ്. ദൈവവചന ധ്യാനം അവരുടെ വിശുദ്ധ ജീവിതത്തിന് ഒഴിച്ചുകൂടാത്തതാകുന്നു. വിശുദ്ധീകരണം കൊണ്ടുള്ള ആശയം ലോകത്തിൻ്റെ മായം കലരാതെ വേർപെട്ട ജീവിതം നയിക്കുക എന്നതാണ്. വചനം കൊണ്ടുള്ള ലക്ഷ്യം ജ്ഞാനമല്ല, ശുദ്ധീകരണമാണ്. അങ്ങനെ നാം ലോകത്തിൽ ജീവിക്കുവാൻ അയക്കപ്പെട്ടവരാകുന്നു. പുത്രൻ പിതാവിൻ്റെ ഹിതം ചെയ്യുവാൻ സ്വയം വേർതിരിഞ്ഞു. നമുക്കും ആ മാതൃക അനുകരിക്കാവുന്നതാണ്. കർത്താവ് സഭയുടെ അഥവാ വിശ്വാസികളുടെ ഐക്യത്തിനു വേണ്ടി പ്രാർത്ഥിച്ചു. പുത്രൻ പിതാവിനെ വെളിപ്പെടുത്തി. വിശ്വാസികൾ ക്രിസ്തുവിനെ ലോകത്തിന് വെളിപ്പെടുത്തണം. അതിന് വിശ്വാസികൾ ഐക്യമുള്ളവരാകുവാൻ കർത്താവ് പ്രാർത്ഥിച്ചു. അങ്ങനെ പിതാവിന് പുത്രനോടുള്ള സ്നേഹം വിശ്വാസികളോടുമുണ്ട് എന്ന് ലോകം അറിയുവാൻ ഇടയാകണം. വിശ്വാസികൾ ക്രിസ്തുവിനെ മഹത്വപൂർണനായി കാണണം എന്നവൻ ആഗ്രഹിക്കുന്നു. ദൈവം നീതിമാനാകയാൽ പുത്രൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നു. ദൈവനാമം അവൻ്റെ സ്നേഹത്തെ വെളിപ്പെടുത്തുന്നു. പരിശുദ്ധാത്മാവിനെ നമുക്ക് നൽകിയ ദൈവം തൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിൽ പകർന്നിരിക്കുന്നു. നാം ആ സ്നേഹം ഉള്ളവരാണോ? 13 മുതൽ 16 വരെയുള്ള അധ്യായങ്ങൾ ഈ സുവിശേഷത്തിലെ പരിശുദ്ധ സ്ഥലമാണെന്നും 17-ാം അധ്യായം അതിപരിശുദ്ധ സ്ഥലമാണെന്നും സഭാപിതാക്കന്മാർ എഴുതിയിരിക്കുന്നു. കർത്തൃപ്രാർത്ഥന എന്ന പേരിൽ അറിയപ്പെടുന്നത് മത്തായി 6-ാം അധ്യായത്തിൻ്റെ 9 മുതൽ 13 വരെയും ലൂക്കോസ് 11-ൻ്റെ 2 മുതൽ 4 വരെ എന്നീ വാക്യങ്ങളിൽ കാണുന്നതല്ല. അത് കർത്താവ് ശിഷ്യന്മാരെ പഠിപ്പിച്ച മാതൃകാ പ്രാർത്ഥനയാണ്. യഥാർത്ഥത്തിലുള്ള കർത്തൃപ്രാർത്ഥന യോഹന്നാൻ 17-ാം അധ്യായമാണ് ഈ അധ്യായം. ഈ പ്രാർത്ഥനയെ മൂന്നായി തിരിക്കാം. വാക്യം 1 മുതൽ 5 വരെ തനിക്കു വേണ്ടിയുള്ള പ്രാർത്ഥന, 6 മുതൽ 19 വരെ ശിഷ്യന്മാർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന, 20 മുതൽ 26 വരെ സഭയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. യോഹന്നാൻ 17-ാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം ഇവിടെ പൂർണ്ണമാകുന്നു. രണ്ടാമത്തെ ഭാഗത്തേക്ക് പോകാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. യോഹന്നാൻ എഴുതിയ സുവിശേഷം അധ്യായം 17 രണ്ടാമത്തെ ഭാഗം 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ. യേശു തനിക്കായി പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥനയുടെ ആരംഭത്തിൽ പിതാവേ, നാഴിക വന്നിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുന്നു. കർത്താവിൻ്റെ പരസ്യ ശുശ്രൂഷയുടെ ആരംഭത്തിങ്കൽ കാനാവിലെ കല്യാണ ഭവനത്തിൽ വെച്ച് എൻ്റെ നാഴിക ഇതുവരെ വന്നിട്ടില്ല എന്ന് കർത്താവ് പറഞ്ഞു. നാഴിക എന്ന പ്രയോഗം യോഹന്നാന്റെ സുവിശേഷത്തിൽ 9 പ്രാവശ്യം വരുന്നത് കാണാം. നോക്കൂ, 2:4, 7:6, 30, 8:20, 12:23, 27, 13:1, 16:32, 17:1. താൻ ഏതൊരു കാര്യത്തിന് വേണ്ടിയാണോ ഈ ഭൂമിയിൽ വന്നത് അതിൻ്റെ സമ്പൂർത്തിയിലെത്താനുള്ള നാഴിക വന്നിരിക്കുന്നു എന്നാണ് കർത്താവ് ഇവിടെ ഒടുവിലായി പറയുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പേ പ്രവാചകന്മാർ മുൻകൂട്ടി പറഞ്ഞിരുന്ന നാഴിക, തൻ്റെ കഷ്ടാനുഭവത്തിൻ്റെ നാഴിക, സാത്താൻ്റെ പരാജയത്തിൻ്റെയും മനുഷ്യവർഗത്തിൻ്റെ ഉത്ഥാനത്തിൻ്റെയും അനന്തരഫലങ്ങളെ ഉളവാക്കുന്ന വിധി നിർണായകമായ നാഴിക, അതാണ് സമാഗതമായത്. പിതാവേ എന്ന സംബോധന ഈ അധ്യായത്തിൽ 6 പ്രാവശ്യം വരുന്നുണ്ട്. നോക്കൂ, 1:5, 11, 21, 24, 25. 1ഉം 5ഉം വാക്യങ്ങളിൽ നീ എന്നെ മഹത്വപ്പെടുത്തണമേ എന്ന് യേശു അപേക്ഷിക്കുന്നു. ഗെത്സെമന തോട്ടത്തിൽ വെച്ചുള്ള കർത്താവിൻ്റെ പ്രാർത്ഥനയോട് ഇതിന് സാമ്യമുണ്ട്. ഫിലിപ്പിയർ 2:6 മുതൽ 8 വരെ ഒന്ന് നോക്കൂ. മനുഷ്യ അവതാരത്തിന് മുമ്പേ അവന് പിതാവിനോട് കൂടെ ഉണ്ടായിരുന്ന ആ ധന്യമായ സ്ഥാനത്തേക്ക് മടങ്ങി വരുവാൻ അവൻ ആഗ്രഹിക്കുന്നു. ഈ വാചകത്തിന് മറ്റൊരർത്ഥവും സങ്കല്പിക്കാം. ക്രിസ്തു ഭൂമിയിലേക്ക് വരുന്നതിന് മുമ്പ് തനിക്കില്ലാതിരുന്ന ഒന്ന്, അതായത് മറിയയിൽ നിന്ന് തനിക്ക് ലഭിച്ച മനുഷ്യ ശരീരത്തിൻ്റെ തേജസ്കരണം. 6 മുതൽ 19 വരെയുള്ള വാക്യങ്ങളിൽ യേശു ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവ് പരസ്യമായി ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചത് അവർ ആ വാക്കുകൾ കേട്ട് ധൈര്യപ്പെടുവാനും സന്തോഷപൂർണമാകുവാനും വേണ്ടിയാണ്. ഓരോ വിശ്വാസിക്കും ക്രിസ്തുവിൻ്റെ മധ്യസ്ഥ പ്രാർത്ഥന എപ്പോഴും ആവശ്യമാണ്. അവൻ ഇപ്പോഴും ആ മഹാപൗരോഹിത്യ ശുശ്രൂഷ നിവർത്തിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. എബ്രായർ 7:25 നോക്കൂ. ശിഷ്യന്മാർ ഒന്നായിരിക്കുവാൻ വേണ്ടിയാണ് യേശു ആദ്യമായി പ്രാർത്ഥിക്കുന്നത്. വാക്യം 11. വ്യക്തികളായി ശിഷ്യന്മാർ പലരാണെങ്കിലും അവരുടെ ലക്ഷ്യത്തിൽ അവർ ഐക്യമുള്ളവരാകണം. അല്ലെങ്കിൽ അവരുടെ സാക്ഷ്യത്തിന് യാതൊരു വിലയും ഉണ്ടായിരിക്കുകയില്ല. അന്യോന്യം ഒന്നായിരിക്കുക എന്നതിൻ്റെ അടിസ്ഥാനം നാം എല്ലാവരും ദൈവകരങ്ങളിൽ ഇരിക്കുന്നു എന്നതിലാണ്. ഒരു ചക്രം അതിൻ്റെ അച്ചുതണ്ടിനോട് യോജിപ്പിക്കുന്നത് പോലെ നാം ദൈവത്തോട് എത്രമാത്രം അടുത്തിരിക്കുമോ അത്രത്തോളം അന്യോന്യം ഒന്നായിരിക്കും. 12-ാം വാക്യത്തിൽ യൂദയ്ക്ക് നൽകുന്ന വിശേഷണം നാശയോഗ്യൻ എന്നാണ്. എതിർ ക്രിസ്തുവിനും ഇതേ വിശേഷണം തന്നെയാണ് 2 തെസ്സലോനിക്കർ 2:3 നൽകിയിരിക്കുന്നത്.
ശിഷ്യന്മാർക്ക് വേണ്ടിയുള്ള രണ്ടാമത്തെ അപേക്ഷ ദുഷ്ടന്റെ കയ്യിൽ അകപ്പെടാതെ വണ്ണം അവരെ കാത്തുകൊള്ളണം എന്നാണ്. വാക്യം 15. വിശ്വാസികളെ ലോകത്തിൽ നിന്നും മാറ്റിയല്ല കാത്തു സൂക്ഷിക്കുന്നത്. ഏകാന്തവാസം അനുഷ്ഠിക്കുന്നത് കൊണ്ടോ വനാന്തരങ്ങളിൽ തപസ്സിരിക്കുന്നത് കൊണ്ടോ ദുഷ്ടനായ സാത്താൻ്റെ ആക്രമണത്തിൽ നിന്നും മോചനം ലഭിക്കുമെന്ന് ചിന്തിക്കുന്നത് മൗഢ്യമാണ്. ശിഷ്യന്മാർക്ക് വേണ്ടിയുള്ള മൂന്നാമത്തെ അപേക്ഷ 17-ാം വാക്യം, സത്യത്താൽ അവരെ വിശുദ്ധീകരിക്കണമേ എന്നാണ്. വിശുദ്ധീകരിക്കുക എന്ന വാക്കിൻ്റെ അർത്ഥം വേർതിരിക്കുക എന്നാണ്. ദൈവിക വേലയ്ക്കായി ശിഷ്യന്മാരെ വേർതിരിച്ച് നിർത്തുക എന്ന ആശയമാണ് അതിനുള്ളത്. 20 മുതൽ 26 വരെയുള്ള വാക്യങ്ങൾ യേശു സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിശ്വാസികളെല്ലാവരും ഒന്നാകേണ്ടതിനാണ് ഇവിടെ പ്രധാനമായി പ്രാർത്ഥിക്കുന്നത്. വാക്യം 21, ക്രിസ്തു അപേക്ഷിക്കുന്ന ഐക്യത ആത്മീയ ബന്ധം ഉണ്ടാകേണ്ടതിന് വേണ്ടിയാണ്. ആ ഐക്യത കേവലം ബാഹ്യമായിട്ടുള്ളതല്ല, ക്രിസ്തുവിൻ്റെ ശക്തി മൂലമാണ് ഈ ഐക്യത സംജാതമാകേണ്ടത്. അത് ദൃശ്യമാകുന്നത് വിശ്വാസികളിലുള്ള ക്രിസ്തുവിൻ്റെ സാന്നിധ്യം മൂലമാണ്. ആദാമിൻ്റെ വീഴ്ച മൂലം മനുഷ്യജാതി ദൈവത്തിൽ നിന്നും അകന്നുപോയി. പിന്നീട് മതം, ഭാഷ, വർണ്ണം എന്നിങ്ങനെ ഇവയുടെ അടിസ്ഥാനത്തിലും അകന്നു. എന്നാൽ ക്രിസ്തുവിൽ വീണ്ടും എല്ലാവരും ഒന്നാകണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. സഭകളുടെ പുനരൈക്യത്തിനു വേണ്ടിയുള്ള ഒരു പ്രാർത്ഥനയല്ല ഇത്. എങ്കിലും വിവിധ സഭാ വിഭാഗങ്ങളിൽപ്പെട്ടവർ യഥാർത്ഥമായ ആത്മീയ ഐക്യതയുടെ സന്തോഷം അനുഭവിച്ച് കഴിയേണ്ടതാണ്. അതെ, രണ്ട് ഭാഗങ്ങളായി യോഹന്നാൻ 17-ാം അധ്യായം പൂർണ്ണമാക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.